നമ്മുടെ വീട്ടിലെ പൂച്ച ചിലപ്പോൾ സ്പീഡിൽ ഓടാറുണ്ട്. പൂച്ചയുടെ സ്പീഡ് പലപ്പോഴും നമുക്ക് വല്ലാത്തൊരു സ്പീഡായി അനുഭവപ്പെടാറുണ്ട്. പൂച്ച മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലാണ് ഓടുക. ഏതാണ്ട് പൂച്ചയുടെ 10ഓ 15ഓ ഇരട്ടി വലിപ്പമുള്ള ഒരു ജീവി പൂച്ചയെക്കാളും മൂന്നിരട്ടി സ്പീഡിൽ ഓടുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. അതാണ് cheetah. കരയിലെ ഏറ്റവും വേഗതയേറിയ സസ്തനി. ചീറ്റകൾ ഓടുന്നത് കാണുന്നത് ഒരു കൗതുകം തന്നെയാണ്. നല്ല അക്രോബാറ്റിക് ബാലൻസ് ഉള്ള കാട്ടിലെ സ്പ്രിന്റ് രാജാക്കന്മാർ, റാണിമാർ എന്നൊക്കെ വിളിക്കാവുന്ന ചീറ്റയുടെ ഇരകൾക്ക് പിറകെയുള്ള ഓട്ടം ഒരു അത്ലറ്റിക് മത്സരം കാണുന്നതിനേക്കാളും ഏറെ നമ്മളെ അത് രസിപ്പിക്കും. ഫെലിഡെ വംശത്തിൽപ്പെട്ട ഏതാണ്ട് വലുത് എന്ന് പറയാവുന്ന പക്ഷേ ബിഗ് കാറ്റ്സിൽ പെടാത്ത ചീറ്റകളുടെ ആകെയുള്ള പ്ലസ് ഇത് മാത്രമാണ്. മറ്റു പൂച്ചകളെ പോലെ ഒന്ന് അലറാനോ കായിക ബലം കൊണ്ട് വലിയ ജീവികളെ വെല്ലുവിളിക്കാനോ, എന്തിനേറെ പറയുന്നു, ഈ ഓട്ടം തന്നെ കുറച്ചു നേരത്തേക്ക് മാത്രമാണ്. കൂടുതൽ നേരം ഓടാനാവാതെ അത് ക്ഷീണിക്കും. cheetah എപ്പോഴും പിന്തുടരുന്ന മാൻവർഗത്തിൽപ്പെട്ട ആന്റിലോപ്സിനെ പോലും ഓട്ടത്തിൽ സ്പീഡ് കൊണ്ട് മറികടക്കാൻ കഴിയുമെങ്കിലും സ്റ്റാമിന കൊണ്ട് മറികടക്കാൻ പറ്റില്ല. എന്നിട്ടും ആഫ്രിക്കൻ സവന്നകളിൽ സിംഹങ്ങളോടും കഴുതപ്പുലികളോടുമൊക്കെ മത്സരിച്ച് ഇവരങ്ങനെ ജീവിക്കുന്നു. ചീറ്റയുടെ ഇത്തരം കൗതുകകരമായ കാര്യമാണ് ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. cheetah എന്നത് നീളമുള്ളതും മെലിഞ്ഞതുമായ ശരീരമുള്ള ഒരു മൃഗമാണ്. പരുക്കൻ മഞ്ഞ നിറത്തിലുള്ള രോമങ്ങൾ കൊണ്ട് പൊതിഞ്ഞ, അതിൽ ചില കറുത്ത പാടുകളുള്ള ഒരു പൂച്ചവർഗ ജീവി. ചീറ്റയ്ക്ക് വേഗത്തിൽ ദിശ മാറ്റാനൊക്കെ സഹായിക്കുന്നൊരു നീണ്ട വാലുണ്ട്. ഈ വാലിൽ വളയങ്ങളുള്ള ചില അടയാളങ്ങളുമുണ്ട്. ഉയർന്ന കണ്ണുള്ള ചെറിയ തലകളുണ്ട്. അകത്തെ കണ്ണിൽ നിന്നും മൂക്കിന്റെ വശങ്ങളിലൂടെ വന്ന് വായയുടെ പുറം ഭാഗത്തേക്ക് പടരുന്ന കറുത്ത കണ്ണീർ ചാലുകളുണ്ട്. ശോഭയുള്ള സൂര്യപ്രകാശത്തിൽ നിന്ന് വേഗത്തിൽ ഓടുന്നത് കൊണ്ട് കാഴ്ചയെ സംരക്ഷിക്കാനാണ് ഈ പാടുകൾ. നമ്മൾ പണ്ടുകാലത്ത് ക്രിക്കറ്റേഴ്സ് ഇത്തരത്തിൽ മൂക്കിന്റെ വശങ്ങളിലൂടെ വരകൾ വരയുന്നത് കണ്ടിട്ടുണ്ടാകുമല്ലോ. നല്ല വെയിലത്ത് കായിക വിനോദങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളും ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ. ചീറ്റകൾ രാവിലെയും വൈകുന്നേര സമയത്തുമാണ് പൊതുവിൽ ഇരപിടിക്കാൻ തിരഞ്ഞെടുക്കുന്ന സമയം. അത്തരം സമയങ്ങളിൽ സൂര്യകിരണം നേരിട്ട് കണ്ണിൽ പതിച്ച് ഇരകൾക്ക് പുറകെയുള്ള ഓട്ടം തടസ്സപ്പെടാതിരിക്കാനാണ് ആദ്യമേ ചീറ്റകൾ ഈ വരയും വരച്ച് ഇറങ്ങിയത്. അതൊരു പെർമനന്റ് വരയാണ്. പക്ഷേ ഈ വരയും ഓട്ടവും വലിപ്പവും വലിയ പൂച്ചവർഗ ജീവി എന്ന ഖ്യാതിയും ചീറ്റകളുടെ കോൺഫിഡൻസ് ലെവലിനെ തീരെ അങ്ങ് സ്പർശിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ചീറ്റകളെ പൊതുവെ വിളിക്കുന്നത് മോസ്റ്റ് നെർവസ് ആനിമൽ എന്നാണ്. മോസ്റ്റ് നെർവസ് ആനിമൽ എന്ന് വിളിക്കാൻ കാരണം ഏത് സമയത്തും cheetah ടെൻഷനിലായിരിക്കും. ചീറ്റകളെക്കുറിച്ച് രസകരമായ ഒരു പറച്ചിലുണ്ട്. ഈ ജീവി മനുഷ്യനായിരുന്നെങ്കിൽ എന്നും മോട്ടിവേഷൻ ഓഡിയോ കേട്ടിട്ടായിരിക്കും ഈ മൃഗം ഉറങ്ങുക എന്ന്. ചീറ്റകൾ പൊതുവെ വലിയ ഓട്ടക്കാരാണെങ്കിലും അവയുടെ പ്രധാന ഇരകളായ ആന്റിലോപ്പ് അഥവാ ഒരു മാൻവർഗ ജീവി 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടും. മാത്രമല്ല 4 മൈൽ അകലെ നിന്ന് കാഴ്ചകൾ കാണാനുള്ള ശേഷിയും അതിനുണ്ട്. ചീറ്റകൾ അവയെക്കാളും സ്പീഡുള്ള ജീവികളാണ് എന്നത് ശരി തന്നെ. ചീറ്റകളുടെ സ്പീഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 120 കിലോമീറ്റർ പെർ ഹവർ എന്ന തോതിലാണ്. അത്രയും സ്പീഡുണ്ട്, ആന്റിലോപ്പുകളെ മറികടക്കാനുമാകും. പക്ഷേ കൂടുതൽ ദൂരമാണ് വേട്ടയുടെ പരിധിയെങ്കിൽ ചീറ്റകൾ തോറ്റുപോകും. കാരണം ആന്റിലോപ്പുകൾക്ക് ദീർഘനേരം ഓടാനുള്ള സ്റ്റാമിനയുണ്ട്, ചീറ്റകൾക്ക് അതില്ല താൻ. ഇനി കഷ്ടപ്പെട്ട് ഇരയെ പിടിച്ചു കൊണ്ടുവന്നാലും രണ്ട് പ്രധാന ശത്രുക്കളിൽ നിന്ന് ഇരയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന് സിംഹങ്ങളും രണ്ട് കഴുതപ്പുലികളും. ഒറ്റപ്പെട്ട് നടക്കുന്ന സിംഹങ്ങൾ പലപ്പോഴും ചീറ്റകളുടെ ആഹാരം തട്ടിയെടുക്കും. കഴുതപ്പുലികൾ പിന്നെ അതിന് പേര് കേട്ട ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇര പിടിച്ചാലും ഇര പിടിക്കുന്നതിന് മുമ്പേയുമൊക്കെ ചീറ്റപ്പുലികൾ വലിയ ടെൻഷനിലായിരിക്കും. ടെൻഷൻ ഫ്രീ ആയി ഇവരെ കാണുന്നത് വളരെ അപൂർവം സമയങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ചീറ്റകൾക്ക് ആ പേര് വീണത്, most nervous animal in the earth. ആഫ്രിക്കയിലെ ചീറ്റകൾ പൊതുവെ പകൽ സമയത്താണ് സജീവമാകുന്നത്. പ്രത്യേകിച്ചും രാവിലെകളിലും സന്ധ്യാസമയത്തുമൊക്കെ ഇവർ വേട്ടയാടും. രാത്രിയിൽ ചീറ്റകൾ അത്ര സജീവമാകാറില്ല. അതിനൊരു കാരണം സിംഹങ്ങൾ രാത്രി വേട്ടക്കാരാണ്. കഴുതപ്പുലികളും ധാരാളമായി സജീവമാകുന്നത് രാത്രിയിലാണ്. ശക്തമായ ഒരു മത്സരം എന്തുകൊണ്ടും ചീറ്റകൾക്ക് താങ്ങാനാവാത്തതിനാൽ അവർ എപ്പോഴും പകൽ സമയം തിരഞ്ഞെടുക്കുന്നു. ചീറ്റകൾ ഒറ്റപ്പെട്ട മൃഗങ്ങളുമാണ്, സെമി പ്രൈഡുമാണ്. പൂച്ചവർഗ ജീവികളിൽ പ്രൈഡ് എന്ന് ഉറപ്പിച്ച് പറയാവുന്നവർ സിംഹങ്ങൾ മാത്രമാണല്ലോ. പക്ഷേ പലപ്പോഴും ചീറ്റപ്പുലികളെ മൂന്നോ നാലോ അഞ്ചോ അടങ്ങുന്ന ഒരു സംഘങ്ങളായി കാണാറുണ്ട്. പെൺചീറ്റകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം 18 മാസം 2 കൊല്ലമൊക്കെ ഒരു സെമി പ്രൈഡായി കൂട്ടമായി ചുറ്റിത്തിരിയാറുണ്ട്. പക്ഷേ എല്ലാവരും വേട്ടയിൽ പങ്കെടുക്കുന്ന ഒരു പ്രൈഡ് എന്ന് അതിനെ പറഞ്ഞുകൂടാ. കാരണം ഈ കാലയളവിൽ അമ്മ പലപ്പോഴും കുഞ്ഞുങ്ങളെ വേട്ട പഠിപ്പിക്കുകയായിരിക്കും ചെയ്യുക. 2 വർഷമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയായാൽ അവർ കൂട്ടത്തിൽ നിന്നും പിരിഞ്ഞു പോകും. അങ്ങനെ വീണ്ടും അമ്മ cheetah ഒറ്റക്കാകും. വേറൊരു തരത്തിൽ ചീറ്റകളെ പ്രൈഡായി കാണുന്നത് അമ്മയുടെ വയറ്റിൽ നിന്നും ഒരുമിച്ച് വന്ന സഹോദരന്മാരാണ്. മൂന്നോ നാലോ സഹോദരന്മാരാണ് ഒരുമിച്ച് വളർന്നതെങ്കിൽ അവർ എപ്പോഴും ഒരു കൂട്ടമായി കാണപ്പെടും. അമ്മയിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോൾ ഈ ബോണ്ടിങ് അവർ നിലനിർത്തും. കാരണം അവർക്കറിയാം ഒറ്റയ്ക്ക് അവർ എപ്പോഴും ദുർബലരാണ്. കൂട്ടാകുമ്പോൾ മാനിനെ അല്ലാത്ത വലിയ മൃഗങ്ങളെയും ചിലപ്പോൾ അവർക്ക് വേട്ടയാടാൻ പറ്റും. ഇത്തരത്തിൽ മൂന്നോ നാലോ ഗ്രൂപ്പുകളുള്ള ചീറ്റകളെ നമുക്കെപ്പോഴും ആഫ്രിക്കയിൽ കാണാൻ പറ്റും. പക്ഷേ എന്നാലും വിലയിരുത്തപ്പെടുമ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവി എന്ന നിലയിലാണ് ചീറ്റകളെ എപ്പോഴും സയന്റിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ചീറ്റകൾ പ്രസവത്തിൽ കൂടിയാൽ 5 വരെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. 3 മാസമാണ് ഗർഭകാലം. മറ്റ് പൂച്ചവർഗ ജീവികളെപ്പോലെ അന്ധരായിട്ടാണ് ഇവരും ജനിക്കുന്നത്. ദുർബലരും അന്ധരുമായ ഈ കുഞ്ഞുങ്ങൾക്ക് പിന്നീട് കാഴ്ചശക്തി ലഭിക്കുകയും അമ്മയെ പിന്തുടരുകയും ഇറച്ചി കഴിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്യും. 18 മാസം മുതൽ 2 വയസ്സ് വരെയൊക്കെ അമ്മ ടെറിട്ടറി അടയാളപ്പെടുത്താനും വേട്ടയാടാനും പ്രദേശത്ത് പെട്രോളിംഗ് നടത്താനുമൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. ഈ ഒരു ദീർഘകാല പഠനത്തിന് ശേഷമാണ് കുഞ്ഞുങ്ങൾ അമ്മയെ പിരിഞ്ഞ് പോകുന്നത്. വളരെ ഭംഗിയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ചീറ്റകൾ ഇന്ന് ലോകത്ത് 7000 എണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. IUCN ഇവയെ ഭാവിയിൽ വംശനാശം വന്നേക്കാവുന്ന ഇനങ്ങളുടെ പട്ടികയിലാണ് പെടുത്തിയിട്ടുള്ളത്. ചീറ്റകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇവയുടെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.